മീനുണ്ട് ഗൈസ്, ഒന്നോ രണ്ടോ മീനുണ്ട് ഗൈസ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ പിന്നെയും കൂട് വയ്ക്കാൻ ഇറങ്ങിയിട്ടാ. കുറച്ചാളായി, ഒരു രണ്ട് മൂന്ന് മാസമായി കൂട് ഇറച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് കൂടിറക്കാൻ കൂടൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിടാനുള്ള എണ്ണപ്പന കുരു തപ്പണാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എണ്ണപ്പന കുരു ഇതാണ് എണ്ണപ്പനയുടെ കുരു കണ്ട, ഇരുമേന്നാണ് ഈ സാധനം. ഈ സാധനം ഇതിൻ്റെ ഒപ്പം ചതച്ചിടാ ചെയ്യാറ്. പക്ഷേ നല്ലതില്ല. നല്ലത് നോക്കട്ടെ എവിടെ എവിടെയൊക്കെ ഉണ്ടോ. ഗൈസ്, ഇതാണ് എണ്ണപ്പന കുരു. ഇതൊന്ന് കഴുകട്ടെ, നമുക്ക് നല്ലതൊന്നും കിട്ടിയില്ല. നല്ല സാധനങ്ങളൊന്നും കുറേ നാളല്ലേ വരാത്തതുകൊണ്ട് ഈ എണ്ണപ്പന കുരുക്കെ എവിടെ പോയെന്നൊരു ഐഡിയ ഇല്ല. ഒക്കെ അവർ മറ്റേ ഇടയ്ക്കിടയ്ക്ക് മറ്റേ പ്ലാന്റേഷൻകാർ വന്നിട്ട് ഈ എണ്ണപ്പന ഇവിടെ കുത്തേൻ്റെ കുരു എടുത്തുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ മൊത്തം പോയിന്നുണ്ട് തപ്പിയിട്ട് അതിൻ്റെ കടക്കിൽ നിന്ന് ആകെ ഇത്ര കിട്ടിയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചതച്ച് ഇത് നമ്മൾ ചതച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന മറ്റേ മൈദപ്പൊടി ഗോതമ്പ് പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടൊരു സാധനം ഉണ്ട്, അതിനകത്തേക്ക് ഇത് ചതച്ചിടും. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ ഒരു കൂടിൻ്റെ അകത്തോട്ടാക്കും. ഞാനതിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ തീറ്റ ദേ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട, സെറ്റ് ചെയ്ത് ഉള്ളിൽ കെട്ടി വെച്ചേക്കാം. അതായത് മൈദയും ഗോതമ്പ് മറ്റേ ആട്ടപ്പൊടി പിന്നെ ആ എണ്ണപ്പനയുടെ കുരുവൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്ത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കെട്ടി വെച്ചതിൻ്റെ ഉള്ളിൽ കെട്ടി വെച്ചേക്കാം. ഇതാണ് ഇതിൻ്റെ അകത്തൊരു കല്ല് ഇട്ടിട്ടുണ്ട് താഴ്ന്നു പോകാനായിട്ടേ. അപ്പോൾ പയ്യെ നമ്മൾ വെക്കുന്ന സ്ഥലത്തോട്ട് പോകും. ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട് എവിടെയോ, ദാ ഭാഗത്ത് സൂമിങ് അത്ര കിട്ടത്തില്ല, അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അധികം ലേറ്റ് ആവാണ്ട് നമ്മൾ അധികം ലേറ്റ് ആവാണ്ട് ഈ സാധനം വെച്ചിട്ട് നമ്മൾ വേഗം കുളിച്ച് വിട്ടു പോകും. പിന്നെ നാളെ രാവിലെ ഒന്നും എടുക്കത്തുള്ളൂ. ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ഞാൻ ഇവിടെ വെക്കാറ്, പക്ഷേ ഈ വട്ടം ഇവിടെ വെക്കണോ നീക്കി വെക്കണോ എന്ന് ആലോചിക്കണേ. അവിടെ ഒരു എണ്ണപ്പനയുടെ കൂട്ടുണ്ട്. ഇവിടെ വെക്കുമ്പോൾ എല്ലാ വട്ടം കിട്ടാറ്. സോ ഇവിടെ തന്നെ താഴ്ത്താന്ന് വിചാരിച്ചിരിക്കണേ. നമ്മൾ ഈ കല്ലിട്ടിട്ടുണ്ട്, കുറച്ചങ്ങോട്ട് നീക്കി അറ്റത്തേക്ക് ഇടാം. എന്നിട്ട് ഈ കൊമ്പുമ്മ കെട്ടിടാം. അതിനെ ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ ഇട്ടു. നമ്മളിതുമ്മ കെട്ടിടാനുള്ള പരിപാടിയാണ്. ഇത് എവിടെയും ലോക്ക് ചെയ്ത് വെക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ കടക്കി കെട്ടിടാം നമുക്ക്, അല്ലാണ്ട് രക്ഷയില്ല.
നോർമലൊരു ചെറിയ കെട്ട് കെട്ടിയിട്ടുണ്ട്. കാരണം ഇതിൽ കൂടെ ആനയൊക്കെ പാസ് ചെയ്യണതാണ് രാത്രി. അപ്പം കാലുമൊക്കെ കുടുങ്ങിയാലും വലിയത്തിരി നീളമുള്ള വള്ളി സെറ്റ് ചെയ്ത് വെച്ചാണ്, കുടുങ്ങിയാലും അത് ലൂസായി പൊക്കോളും. അപ്പോൾ കുറച്ച് എണ്ണപ്പനയുടെ കുരു നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ മാറ്റി വെച്ചത് എടുത്തിട്ട് അതിൻ്റെ മേളിൽ ഇടാനാ. അപ്പം മീനുകൾ വന്നോളൂ അവിടേക്ക്. ഇവിടെ കുറച്ച് ചതച്ചത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനം നമ്മ ഇട്ടതിൻ്റെ മേളിൽ അവിടെ വെള്ളമുണ്ടല്ലോ, ഈ കൂട് വെച്ചതിൻ്റെ മേളിലൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പം വെള്ളത്തിൽ പൊന്തി കിടക്കുമ്പോൾ അവിടേക്ക് ഓൾറെഡി മീൻ വന്നോളും. ഇതൊക്കെ ആന നശിപ്പിച്ച ഗൈസ് നോക്കി, ആനയുടെ വിളയാടുന്ന ഏരിയയാണത്. ഇതങ്ങനെ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനുകളൊന്ന് ചാമ്പിക്കോളും. അപ്പം നാളെ രാവിലെ വന്ന് നമുക്ക് നോക്കാം, അപ്പം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അപ്പോൾ ബൈ, രാവിലെ കാണാം
ഗായ്സ്. അപ്പോൾ നമ്മൾ പിന്നെയും ഇന്നലെ വെച്ച കൂടിൻ്റെ ബാക്കി എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടാ. ഞാനത് കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയ കാരണം നല്ല ആനയുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വെച്ചത്. ഞാനതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടെയായിട്ടാണ് നമ്മളത് വെച്ചത്. കുറച്ച് കഴിയുമ്പോൾ എടുക്കണം. ഇതാണ് ഇതൊക്കെ ഈ ആനയും കോപ്പൊക്കെ വന്ന് നിൽക്കണ സ്പോട്ടുകളാണ്. ഞാനത് പൊക്കി കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഇന്നലെ ആന പോയി, പക്ഷെ ഈ പണ്ടാറ് ചവിട്ടി പൊളിച്ചു കളഞ്ഞൊന്നും അറിയില്ല. എന്തായാലും മീനുണ്ടെന്ന് മനസ്സിലായി. മീനുണ്ട് ഗൈസ്, ഒന്നോ രണ്ടോ മീനുണ്ട്.
അപ്പം കൊള്ളാം, കുറച്ചുള്ളൂ, ഒരു രണ്ട് മൂന്ന് മീനുള്ളൂ. അടുത്ത ഇതിൽ കാണാ രണ്ട് മൂന്ന് അത്യാവശ്യം വലുതാന്ന് വിചാരിച്ചു, പക്ഷെ വലുതല്ല, ചെറുതുകളാ.
ഗൈസ്. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. കുറച്ചുണ്ട്, ഒരു കുത്തിപ്പടിക്കുള്ളതുണ്ട് കേട്ടോ.
അപ്പൊ അപ്പൊ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Okay, bye bye.